കോടിയേരി ബാലകൃഷ്ണന്റെ കോടിയേരി മൂളിയിൽ നടയിലെ വീട്ടിൽ നിർമ്മിച്ച കോടിയേരി വെങ്കല പ്രതിമ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനാച്ഛാദനം ചെയ്തു. പ്രതിസന്ധികളിൽ പാർട്ടിയെ ഉലയാതെ കാക്കുകയും ദിശാബോധം തെറ്റാതെ നയിക്കുകയും ചെയ്ത നേതാവായിരുന്നു കോടിയേരി ബാലകൃഷ്ണനെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
സഖാവ് മരിക്കുന്നില്ല. സഖാവ് കോടിയേരി മരിക്കുന്നില്ല.
സഖാവ് കോടിയേരി മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
കാലമെത്ര കഴിഞ്ഞാലും,
കാലമെത്ര കഴിഞ്ഞാലും
നിങ്ങളുടെ ചിരിയത് മായില്ല. നിങ്ങളുടെ ചിരിയത് മായില്ല. ഞങ്ങളുടെ എല്ലാം ഉള്ളിനുള്ളിൽ,
ഉള്ളിനുള്ളിൽ
നിങ്ങൾ അനശ്വര നക്ഷത്രം.
നിങ്ങൾ അനശ്വര നക്ഷത്രം.
സഖാവ് കോടിയേരി സിന്ദാബാദ്.
സഖാവ് കോടിയേരി സിന്ദാബാദ്.
നിങ്ങളുടെ ഓർമ്മ പുതുക്കുമ്പോൾ,
നിങ്ങളെ ഓർമ്മ പുതുക്കുമ്പോൾ
നിങ്ങളുടെ സഖാവ് മരിക്കുന്നില്ല. സഖാവ് കോടിയേരി മരിക്കുന്നില്ല.
സഖാവ് കോടിയേരി മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
കാലമെത്ര കഴിഞ്ഞാലും,
കാലമെത്ര കഴിഞ്ഞാലും
നിങ്ങളുടെ ചിരിയത് മായില്ല. നിങ്ങളുടെ ചിരിയത് മായില്ല. ഞങ്ങളുടെ എല്ലാം ഉള്ളിനുള്ളിൽ,
ഉള്ളിനുള്ളിൽ
നിങ്ങൾ അനശ്വര നക്ഷത്രം.
നിങ്ങൾ അനശ്വര നക്ഷത്രം.
സഖാവ് കോടിയേരി സിന്ദാബാദ്.
സഖാവ് കോടിയേരി സിന്ദാബാദ്.
നിങ്ങളുടെ ഓർമ്മ പുതുക്കുമ്പോൾ,
നിങ്ങളെ ഓർമ്മ പുതുക്കുമ്പോൾ.
നിങ്ങളുടെ
CPM polit bureau അംഗം വൃന്ദ കാരാട്ട്, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ, പി കെ ശ്രീമതി, എം വി ജയരാജൻ, കോടിയേരിയുടെ പത്നി വിനോദിനി ബാലകൃഷ്ണൻ തുടങ്ങിയവർ അനാച്ഛാദന ചടങ്ങിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.